സാർ നമസ്കാരം. ഈ ആദ്യം തന്നെ എനിക്ക് സാറിനോടൊരു വിഷയത്തെക്കുറിച്ച് ചോദിക്കാനുള്ളത്, ഈ മലയാളിയായ CV Ananda Bose സാറാണ് ഇപ്പോൾ ബംഗാൾ ഗവർണർ. അദ്ദേഹത്തിനെതിരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ലൈവായി ഈ മൊളസ്റ്റേഷൻ കേസ് ഒരാരോപണമായും പരാതിയായും ഉന്നയിക്കപ്പെട്ടു. അതിനു വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവിടുത്തെ സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ വാർത്തകളിൽ കാണാൻ കഴിഞ്ഞത് അതുമായി ബന്ധപ്പെട്ട് നോട്ടീസോ മറ്റോ രാജ്ഭവനിലെ മറ്റാളുകൾക്ക് കൊടുത്തപ്പോൾ അതിനെ നിരാകരിക്കാൻ ഗവർണർ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ഇത്തരം ചില അപൂർവ സംഗതികൾ, എനിക്ക് അപൂർവമാണോന്നറിയില്ല, അങ്ങക്കാണ് കൂടുതൽ ചരിത്രമറിയാവുന്നത്. ഒരു ഗവർണർ എന്ന് പറയുന്ന ആ പദവിക്ക് എത്രത്തോളം ഇത്തരം കാര്യങ്ങളിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ എവിടം വരെ ഇതിന് മുന്നോട്ട് പോകാൻ കഴിയും ഇത്തരം ഒരു ആരോപണം അല്ലെങ്കിൽ പരാതി ഉണ്ടായാൽ?
നമ്മുടെ ഭരണഘടനയുടെ 361-ാം വകുപ്പിന്റെ 2ഉം 3ഉം ക്ലോസസ് ഒന്ന് വായിച്ചാൽ ഇതിന്റെ ഒരു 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 പ്രധാന കാര്യം നമുക്ക് മനസ്സിലാവും. അതായത് ഒന്ന്, ഒരു ഗവർണർക്കെതിരായി ഒരു കോടതിയിലും ഒരു ക്രിമിനൽ നടപടി തുടങ്ങാൻ പാടില്ല എന്നെഴുതിയിട്ടുണ്ട്. ഏത് തരത്തിലുള്ള ക്രിമിനൽ നടപടിയായാലും അത് ഒരു കോടതിയിൽ അത് തുടങ്ങാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തേത്, ഒരു ഗവർണറെ, അതായത് ഇത് പ്രസിഡന്റിനും ഇത് തന്നെ ബാധകമാണ്. രണ്ടാമത്തേത്, ഒരു ഗവർണറെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തടവിലാക്കാനോ ഉള്ള യാതൊരു വിധമായ ഉത്തരവുകളും ഒരു കോടതിയിലും, ഇന്ത്യയിലെ ഒരു കോടതിയും പുറപ്പെടുവിക്കാൻ പാടില്ല എന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തെ പ്രധാന ആയ പോയിന്റുകൾ. അതായത് വെസ്റ്റ് ബംഗാൾ ഗവർണർ പിടിച്ചിരിക്കുന്ന ഇതേലാണ്. അതായത് യാതൊരു വിധമായ ക്രിമിനൽ കേസുകളും എനിക്കെതിരായിട്ട് നടത്താൻ പാടില്ല, ഇമ്മ്യൂണിറ്റി എന്നാണ് ഇനി പറയുന്നത്.
ഉം,
അപ്പൊ എനിക്ക് ആ ആർട്ടിക്കിൾ 361 അനുസരിച്ച് പൂർണ്ണമായ ഇമ്മ്യൂണിറ്റി ഉണ്ട്, ഒരു ക്രിമിനൽ കേസും എനിക്കെതിരായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം,
അതാണ് അദ്ദേഹത്തിന്റെ പൊസിഷൻ, അതാണ്.
ആ,
അപ്പൊ അതിനോടനുബന്ധിച്ചാണ് അദ്ദേഹം ഇപ്പൊ ഈ ഒരു ഓർഡർ ഇട്ടിരിക്കുന്നത്.
ഉം,
അതായത് രാജ്ഭവനിലെ ഒരു എംപ്ലോയിയും
ഉം,
പോലീസുമായിട്ട് സഹകരിക്കാൻ പാടില്ല.
ആ,
അപ്പൊ ഇതിനിടെ ഈ വിക്ടിം എന്ന് പറയുന്ന ഒരു പെൺകുട്ടി
ആ,
അവര് FIR file ചെയ്യുകയും, അപ്പൊ FIR file ചെയ്ത് കഴിഞ്ഞാൽ നിയമം അനുസരിച്ച്, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ച് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയേ പറ്റൂ. അതാണ്, അത് പോലീസിന്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ഫംഗ്ഷനാണ്, ഉത്തരവാദിത്വമാണ്. അതവർ നടത്തിയേ പറ്റുള്ളൂ. അപ്പൊ അത് അങ്ങനെയുള്ള അധികാരം പോലീസ് ഉപയോഗിക്കുമ്പോൾ അതിനുമായിട്ട് അതിനെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതുമായിട്ട് സഹകരിക്കരുതെന്നൊരു ഓർഡർ ഇഷ്യൂ ചെയ്യുന്നത് എത്രത്തോളം ലീഗലാണ് എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം അതൊരു ലീഗൽ ആയിട്ടുള്ള പ്രൊസീഡിങ്സിനെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അങ്ങനെ ഒരു ഓർഡർ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഈ ഇമ്മ്യൂണിറ്റിയുടെ ഒരു ഉള്ളടക്കം എന്താണ്, അതിലേക്ക് അത് നോക്കിയാൽ, അപ്പൊ അതാണ് അതിനകത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അദ്ദേഹം വെസ്റ്റ് ബംഗാൾ ഗവർണർ ഈ ഇമ്മ്യൂണിറ്റിയുടെ കാര്യം പറയുന്നത് ഒരു ക്രിമിനൽ കേസ് എനിക്കെതിരായിട്ട് എടുക്കാൻ പാടില്ല, അതെനിക്ക് പൂർണ്ണമായ ഇമ്മ്യൂണിറ്റി ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ ആ ഇമ്മ്യൂണിറ്റി എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് കോടതികളൊന്നും ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല, ഒരു ജഡ്ജ്മെന്റും ഇല്ല. കാരണം അങ്ങനൊരു കേസ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റേ ഒരു ഗവർണറുടെ ഒഫീഷ്യലായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യത്തിലും കോടതി ഇടപെടാൻ പാടില്ല എന്നുണ്ട്. അത് 361(1) ഒന്നാമത്തെ ക്ലോസ് ആണ്. ആ കാര്യത്തിൽ സുപ്രീം കോടതി ഒരു തീരുമാനമുണ്ട്. അതായത് പണ്ട് ബൂട്ടാ സിംഗ് ബീഹാർ ഗവർണറായിരിക്കുമ്പോൾ അദ്ദേഹം എടുത്ത ചില തീരുമാനങ്ങൾ, അസംബ്ലി വിടാൻ, അന്ന് ഇലക്ഷൻ നടത്തി മന്ത്രിസഭയ്ക്ക് ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ ശ്രമിക്കാതെ പിരിച്ചുവിടുകയൊക്കെ ചെയ്ത ആ ഒരു കാര്യത്തിൽ അന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെ 361(1) എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഗവർണറുടെ കാര്യങ്ങളിൽ അത് ഇടപെടാൻ കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞാലും ഗവർണറുടെ തീരുമാനങ്ങൾ അതിൽ മലഫൈഡി എന്ന് പറഞ്ഞാൽ ദുരുദ്ദേശമോ അങ്ങനെ ഏതാണെന്ന് തോന്നുന്നു,
ദുരുദ്ദേശപരമായി.
ദുരുദ്ദേശപരമാണെങ്കിൽ അത് കോടതിക്ക് ചോദ്യം ചെയ്യാം, കോടതി അത് പരിശോധിക്കുമെന്ന്. അപ്പൊ അങ്ങനെ ഒരു വിലക്കുണ്ടായിരുന്നിട്ട് പോലും ആ കാര്യത്തിൽ കോടതി പരിശോധിക്കുമെന്ന് പറഞ്ഞു ഈ ഒരു ബേസിസിൽ, അതായത് മലഫൈഡ്സ് എന്ന് പറയുന്നത് ഈ കാര്യങ്ങളിൽ ക്രിമിനൽ കേസ് കൊടുക്കുന്ന കാര്യവും അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ചൊന്നും ഇതുവരെ അങ്ങനെ ഒരു കേസ് കോടതിയുടെ മുമ്പിൽ വന്നിട്ടില്ല. അതുകൊണ്ട് കോടതി അങ്ങനെ ഒരു തീരുമാനമൊട്ട് എടുത്തിട്ടുമില്ല. അതുകൊണ്ട് ഒരു പ്രസിഡന്റ് അതിനില്ല. പക്ഷെ എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ഈ ഭരണഘടനയുടെ 361-ാം വകുപ്പിലെ 1ഉം 2ഉം 3ഉം ഈ ക്ലോസുകളെ കുറിച്ച് അതൊന്ന് പരിശോധിക്കുമ്പോൾ അത് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ അതാണ് അത് ചെയ്യേണ്ടതാണ്.
അങ്ങനെ വരുമ്പോൾ ഒരു ചോദ്യം അതിനകത്ത് വരുന്നത്, ഇപ്പൊ ഗവർണർക്ക് എതിരായിട്ട് ക്രിമിനൽ കേസ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ഗവർണർ ഒരു ക്രിമിനൽ കുറ്റത്തിൽ ഉൾപ്പെടുകയാണെങ്കിൽ എന്താണ് ഈ ഇമ്മ്യൂണിറ്റി ഉണ്ടാകുമോ? അതായത് കുറ്റകൃത്യം ചെയ്ത ഒരു ഗവർണർക്ക് ഈ ഇമ്മ്യൂണിറ്റി ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. അത് അങ്ങനെ കുറ്റകൃത്യം ചെയ്ത ഒരു ഗവർണർക്ക് ഈ ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ അപ്പൊ പിന്നെ നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം മുഴുവൻ അവിടെ കൊലാപ്സ് ആവുകയാണ്.
ഓക്കെ.
മുമ്പോട്ട് പോകാൻ പറ്റില്ല, അത് മരവിച്ച് നിൽക്കും അവിടെ. ഇപ്പൊ ഒരു ഗവർണർ അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരാളെ വെടിവെച്ച് കൊന്നാൽ രാജ്ഭവനിൽ വെച്ച് ഗവർണർ പറയാമല്ലോ, എനിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്, ആർക്കും എനിക്കിതായിട്ടൊരു കേസും കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അതാണോ വാസ്തവത്തിൽ 361 കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഈ കാര്യത്തില് വാസ്തവത്തില് ഇതിന്റെ അപ്പൊ ഈ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ട്? ഇത് കുറ്റം ചെയ്ത ഒരു ഗവർണർക്ക് കിട്ടുന്ന ഒരു പരിരക്ഷയാണോ, കുറ്റം ചെയ്ത ഒരു ഗവർണർക്ക് കിട്ടുന്ന ഒരു പരിരക്ഷയാണോ ഈ ഇമ്മ്യൂണിറ്റി എന്നുള്ളതിനെ കുറിച്ച് അത് നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ പറ്റത്തില്ല. അത് സുപ്രീം കോടതിയാണ് അത് തീരുമാനിക്കേണ്ടത്. അതാണ്
ഒരു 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 ഇപ്പൊ സാറ് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം, ഇത്രയും ഒരു ഹയസ്റ്റ് ഓഫീസ് ഒക്യുപ്പൈ ചെയ്യുന്ന ഒരു സംസ്ഥാനത്തിന്റെ പ്രഥമ പൗരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെ അനാവശ്യമായി അല്ലെങ്കിൽ അങ്ങനെ ചില പിന്നെ ദുരുദ്ദേശപരമായോ വേറെന്തെങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാലോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ എടുക്കുന്നതിനുള്ള ഇമ്മ്യൂണിറ്റി ആണോ ഇത്? അതല്ല, ഒരു കുറ്റകൃത്യം ചെയ്താലും ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഗവർണർക്കെതിരെ ഒരു ക്രിമിനൽ പ്രൊസീജിയർ എടുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഇമ്മ്യൂണിറ്റി ആണോ എന്നുള്ളതാണ് പ്രസക്തമായ ക്വസ്റ്റ്യൻ, അല്ലേ?
കറക്റ്റ്. അതെ അതെ,
അത് സുപ്രീം കോടതിയാണ് തീരുമാനിക്കേണ്ടത്.
അത് തീരുമാനിക്കേണ്ടത് സുപ്രീം കോടതിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല അത്. കാരണം അതിന്റെ ഒരു ഒരു എക്സ്റ്റെൻഡ് ഓഫ് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എത്രത്തോളമാണ് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നമുക്കറിയത്തില്ല. തന്നെയല്ല, അതിൽ പറയുന്നിരിക്കുന്നത് "No criminal case whatsoever can be instituted in a court" എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ്, ഇപ്പൊ കോടതിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എത്രയോ വേറെ സ്റ്റേജസ് ഉണ്ടല്ലോ, പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളും ഒക്കെ. അതെല്ലാം അതിനകത്ത് പെടുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. അതാണ് അതിന്റെ കാര്യം. അപ്പൊ അത് തമ്മിലൊരു ക്ലാഷ് വരും. ഈ ലോയും ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഇതും തമ്മിലൊരു ക്ലാഷ് ഒക്കെ അവിടെ വരും. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പോലീസിന്റെ അധികാരമാണ്, സ്റ്റാറ്റ്യൂട്ടറി അധികാരമാണ്, നിയമപരമായിട്ടുള്ള അധികാരമാണ്. FIR ആയിക്കഴിഞ്ഞാൽ ഒരു കൊഗ്നിസിബിൾ ഒഫൻസിൽ അതിന് നടപടിയെടുക്കുക, ഇൻവെസ്റ്റിഗേഷൻ നടത്തുക എന്നുള്ളത് അവരുടെ ചുമതലയാണ്.
അപ്പൊ ഈ ഒരു ഇമ്മ്യൂണിറ്റി അതിനെയും തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം അതിനൊരു വ്യക്തത വരുത്തുന്നത് സുപ്രീം കോടതിക്ക് മാത്രമേ കഴിയുള്ളൂ.
പക്ഷേ ഈ സ്റ്റാൻഡ് ഓഫ്, ഈ പരസ്പരമുള്ള ഈ സ്റ്റാൻഡ് ഓഫ് എങ്ങനെ നിൽക്കും? ഒരു വശത്ത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു, മറുവശത്ത് അതിന് പിന്നെ ഗവർണർ അതിനെ നിരാകരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് എവിടെയെങ്കിലും ഒന്ന് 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 ഏതെങ്കിലും ഒരു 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 പവർ അല്ലെങ്കിൽ ഒരു പ്രോസസ് സൂപ്പർസീഡ് ചെയ്യണ്ടേ? അതിനെങ്ങനെയായിരിക്കും ഒരു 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 വഴി തുറക്കുക?
എൻ്റെ അഭിപ്രായത്തിൽ ഈ ഗവൺമെന്റ്, വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റ് സുപ്രീം കോടതിയെ സമീപിക്കേണ്ട ആവശ്യമുണ്ടെന്നാണ്. സുപ്രീം കോടതിയെ സമീപിച്ച് സുപ്രീം കോടതിയുടെ ഒരു ഡയറക്ഷൻ അതിൽ കിട്ടേണ്ട ആവശ്യമുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ അതിജീവിതയ്ക്ക് പോകാൻ കഴിയുമോ കോടതിയിലേക്ക്?
വേറെ മാർഗമൊന്നും
കഴിയുമല്ലോ.
അവർക്ക് പോകാം,
ഓക്കെ.
അവർക്ക് പോകാം. പക്ഷേ ഇതിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ക്രിമിനൽ കേസ് ആയതുകൊണ്ട് ഇത് സ്റ്റേറ്റിന്റെ ചുമതലയാണല്ലോ, സ്റ്റേറ്റ് ആണല്ലോ അതിന് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അതാണ് അത് സ്റ്റേറ്റിന്റെ ചുമതലയാണ്.
ഓക്കെ.
ക്രിമിനൽ കേസ് ആകുമ്പോൾ പിന്നെ ആക്ച്വലി അത് സ്റ്റേറ്റിന്റെ ചുമതലയാണ്, അത് ഒരു ഇൻഡിവിജ്വലിനെ അല്ല അതിനകത്ത് ഏർപ്പെടുത്തുന്നത്. സ്റ്റേറ്റ് ആണ് അത് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്റ്റേറ്റ് ഗവൺമെന്റ് പറഞ്ഞാൽ സുപ്രീം കോടതിയെ സമീപിച്ച് അതിനൊരു ക്ലാരിഫിക്കേഷൻ വാങ്ങിക്കേണ്ടതാണ്.
ഓക്കെ.